നമ്മളിപ്പോ മാർക്കറ്റ് ഡൽഹിയിൽ എവിടെയാണ്? കരോൾ ബാഗിലാണ്. നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നാണ്. സംസാരിക്കൂ.
ഭയങ്കര വില കുറവാണ്.
200 റുപ്യ സാധനം 400 റുപ്യക്ക് വാങ്ങിയ ആസിഫ് ഭായി നമ്മുടെ ബാക്കിലുണ്ട്. അങ്ങനെ മാസ് കാണിക്കാൻ അറിയോ നിങ്ങൾക്ക്? ഭയ്യ, ഹായ് ബോലോ, ഹായ് ബോലോ. അസ്തോ. ആ, അപ്പോ നമ്മളുള്ളത് കരോൾ ബാഗിലെ ഗഫാർ മാർക്കറ്റിലാണ്. നമ്മൾ എല്ലാവരും പർച്ചേസ് ചെയ്യാം. ഇതാണ് ഇവരാണത്. 100 റുപ്യന്റെ സാധനം 200 റുപ്യക്ക് വാങ്ങിക്കൊടുത്തു. ഇവരും ബാഗ് നിറച്ച്. ഇവര് നാട്ടിൽ നിന്ന് പുളിഞ്ചി കൊണ്ടുവന്നു, എന്നിട്ട് വിളിക്കാണ്, പുളിഞ്ചി വിൽക്കാണ് സുഹൃത്തുക്കളെ. ഏ? അതെ, പക്ഷെ നമ്മളെ വ്ലോഗില് ഇപ്പൊ 50 ആൾക്കാർ കാണൽ തുടങ്ങിക്കണേ. ഇതങ്ങനെ ഒരുപാട് സംഭവം. കേറണോ? ഇവിടെ പോണോ? എന്തേ, വെള്ളക്കുപ്പി നല്ല ലാഭമുണ്ട്. വെള്ളക്കുപ്പികള്, അത് ഇത് സകല സാധനങ്ങളുണ്ട്. ഭയ്യ വിളിക്കുന്നു. भैया जी बोलो. ठीक है. ഇയാളെ നമ്മൾ ശരിയാക്കി. Thank you. नमस्कार.
नमस्कार।
कहाँ से आप?
दिल्ली।
दिल्ली. नाम क्या आपका?
अवतार सिंह।
अवतार सिंह, आपका आंख बहुत बहुत खूबसूरत लग रहा है भैया. हंस दो, हंस दो. ഇവിടെ നല്ല മഴയുണ്ട്, ഡൽഹിയിലാണ്. സുഹൃത്തുക്കളെ, സുന്ദരികളെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ് കേട്ടോ. ബാക്കിലെല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര ബിറ്റുണ്ട്, കോമഡി.
സുലാഹ് വിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാല് 500 റുപ്യേന്റെ സാധനത്തിന്, നാട്ടിൽ 500 റുപ്യേന്റെ സാധനത്തിന് സുലാഹ് ഇവിടെ 1000 റുപ്യ എടുത്ത് വാങ്ങി. അതാ കോമഡി.
അതല്ല, ഇവിടെ ലോകം മൊത്തം യാത്ര ചെയ്യുന്ന ആളാണ് ഷഫീഖ്. പക്ഷേ റിക്ഷയിൽ തല നിന്നിട്ട് ഇരുന്ന് കഴിഞ്ഞാല് ഷഫീഖിന് ഛർദിക്കാൻ വരും.
അത് സത്യമാണ്.
അതാ ഇവിടുത്തെ കോമഡി.
അതെന്താ അറിയോ, നമ്മളെ ക്ലോക്കിൽ എന്താണ് ബാലൻസിങ്.
ഇന്നത്തെ കോമഡി അതാ. അതാ.
അപ്പൊ നമ്മള് കരോൾ ബാഗിന്റെ എന്താണ്?
ഹൃദയഭാഗത്തുള്ള.
ഹൃദയ ഭാഗത്താണ്. പക്ഷെ ഹൃദയത്തിന് ആകെ വൃത്തിയില്ല സുഹൃത്തുക്കളെ. അമ്മ രണ്ടു വാക്ക് സംസാരിക്കോ, പറയോ. ഏ പാത്തുമാ, പറയോ. അപ്പോ
എല്ലാ സ്ഥലത്തും കച്ചവടം ദാനം കൊണ്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ആയുസ്സും ആഫിയത്തും ആരോഗ്യവും.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഡൽഹിയിലുള്ളത് നമ്മുടെ 14 ദിവസത്തെ Voyagergramിൻ്റെ 14 സംസ്ഥാനങ്ങൾ താണ്ടിയുള്ള 13 സംസ്ഥാനങ്ങളിൽ രാപ്പാർത്തുകൊണ്ടുള്ള നമ്മുടെ യാത്രയുടെ പര്യവസാനമാണ് ഇവിടെ. യാത്രകളുടെ അല്ല, ഒരു ഇവൻറ്റിൻ്റെ, ഓക്കെ, ട്രെയിൻ കാശ്മീർ ഇവൻറ്റിൻ്റെ. നമ്മൾ സെപ്റ്റംബർ 3-ന് ജേർണി സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേരളത്തിൽ നിന്ന്. നേരെ ആഗ്രയിൽ വന്നു, ആഗ്രയിലെത്തി, താജ്മഹൽ, ആഗ്ര ഫോർട്ടൊക്കെ കണ്ട് നമ്മൾ നേരെ ഡൽഹിയിൽ വന്നു. അപ്പോൾ നമ്മൾ ട്രിപ്പ് ഏകദേശം ഇപ്പോൾ ഡൽഹിയിലെത്തി, പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി സെപ്റ്റംബർ 13-ാം തീയതി, 13-ാം തീയതി. അപ്പോൾ ഇനി നാളെ രാവിലെ നമ്മളെ കൂടെ വന്ന ആളുകൾ പോവുകയാണ്. അപ്പോൾ അവരോട് നമ്മളെ കാര്യങ്ങൾ എങ്ങനെയുണ്ട് ചോദിക്കാം. ഓക്കെ,
എവിടുന്ന് കണ്ടാ പറയും.
എന്ത് പറഞ്ഞു? അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പൊക്കെ?
ട്രിപ്പ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ കരുതിയിലേറെ അടിപൊളിയായിരുന്നു. എല്ലാം കൊണ്ടും, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും റൂമും സൗകര്യവും അങ്ങനെ ആയാലും, അല്ലാതെ ഇപ്പം എന്താ, അല്ലാതെ എന്താ ആലോചിച്ചിട്ടെ,
അല്ലാതെ പിന്നെ ട്രാവൽ കാര്യങ്ങൾ,
അല്ലാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളി. എന്താ?
കുട്ടീനെ കൊണ്ടുവന്നപ്പോൾ ഒക്കെ ബേജാറുണ്ടായിക്കോലോ.
അത് പിന്നെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ പിന്നീട് ഇപ്പോൾ ഒരു 14 ദിവസം.
അപ്പോൾ ടോട്ടലി എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ?
മൊത്തത്തിൽ ടൂറ് അടിപൊളിയായിരുന്നു. പിന്നെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരായിട്ട് വന്ന് ഇപ്പോൾ 14 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പിരിയുമ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് വേർപിരിയുന്ന ഒരു ഫീലിംഗാണ്. ഇന്നിപ്പോൾ രണ്ട് പേര് ഫ്ലൈറ്റിൽ മടങ്ങി. അവർ പോയപ്പോൾ തന്നെ നമുക്ക് ഫീലിംഗ് പിന്നെ ഫീൽ ചെയ്തു. ഇനിയിപ്പോൾ ഞങ്ങൾ മറ്റന്നാളെ ഞങ്ങൾ പിരിയുമ്പോൾ എത്രത്തോളം എന്ന് അറിയില്ല. അത്രയും അടുത്ത് ഒരു കുടുംബം പോലെ കഴിഞ്ഞതായിരുന്നു. ഏതായാലും ട്രിപ്പ് മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
ട്രെയിൻ യാത്രയൊക്കെ എങ്ങനെയുണ്ട്? ആദ്യമായിട്ടാണ് നോർത്ത് ഇന്ത്യയിലേക്ക് വരുന്നത്?
നോർത്ത് ഇന്ത്യയിലേക്ക് ഞാൻ വന്നിരുന്നു. വൈഫ് ഫസ്റ്റ് ടൈമാണ്.
ഫാമിലി കുട്ടി ആദ്യമായിട്ടാണ്?
ഫാമിലിയായിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ ട്രെയിൻ യാത്രയിൽ പിന്നെ ഒരുപാട് പുതിയ ആളുകളായിട്ട് പരിചയപ്പെടാനും വളരെ ആക്റ്റീവായിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അതൊക്കെ അടിച്ചു പൊളിച്ച് ഇന്ന് 2 ദിവസം കഴിഞ്ഞാൽ തന്നെ അറിഞ്ഞില്ല.
മിസ് ചെയ്യുമോ ഇനി വീട്ടിൽ പോയി കഴിഞ്ഞാൽ?
തീർച്ചയായിട്ടും ഒരു മാസത്തിൻ്റെ പകുതിയോളം ഒരു കുടുംബമായിട്ട് അടിച്ചു പൊളിച്ച് കഴിഞ്ഞതല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ബാക്ക് ടു നമ്മളെ ജോലിയേക്ക് തിരിച്ചു പോവല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യും.
അടുത്തൊരു യാത്ര Voyagergramിനൊപ്പം ഉണ്ടാവുമോ?
ഇൻഷാ അള്ളാ.
ഇൻഷാ അള്ളാ, ഇനിയൊരു ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഫസ്റ്റ് ചൂസ് ചെയ്യുക Voyagergramിനെയാണ്.